ആ ജയ, ഞാൻ വിനൂടൊക്കെ ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല. എനിക്കൊരു കാര്യം മാത്രമേ അറിയുള്ളൂ, പെണ്ണുങ്ങളുടെ മാത്രമേ സ്ഥാനമാനങ്ങളുള്ളൂ, അങ്ങനെയാണോ? സ്ഥാനമാനം കിട്ടുന്നത് പെണ്ണുങ്ങളുടെ അതാണോ വേണ്ടത്? എന്താ ബ്രദർ, എന്താ ബ്രദർ, ഇതാണോ സിനിമ? ഇതാണോ AMMA? എന്ത് കോപ്പ് ഇങ്ങനെയാണോ? നമ്മളൊക്കെ വളരെ റെസ്പെക്ട്ഫുള്ളി ജീവിച്ചു പോകുന്ന ആൾക്കാരാ. ഈ കോപ്പുകളൊക്കെ ഇന്നലെ ഇന്നും കയറി വന്ന് വലിയ വലിയ ആൾക്കാരെ രണ്ട് പടം ഹിറ്റാകുമ്പം അവന്മാരെന്താ വലിയ മറ്റവന്മാരായോ? അവന്മാരെ മാത്രം കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കുക, ഇതെന്താണ്? ഇതൊക്കെ അമ്മയാണോ ചെയ്യേണ്ടത്? അമ്മയ്ക്ക് കളക്ടറും കമ്മീഷണറും ക്ലർക്കും ഓർഡിനറി ആയിട്ടുള്ള ഒരു പിച്ചക്കാരനും എല്ലാം അമ്മയ്ക്ക് അമ്മയുടെ മക്കളാണ്. അല്ലാണ്ട് ഈ മാത്രമല്ല മക്കള്, കേട്ടോ? അത് മനസ്സിലാക്കാദ്യം. അവർക്ക് മാത്രമേ സ്ഥാനമാനങ്ങളുള്ളൂ, അങ്ങനെയാണോ AMMA തീരുമാനിക്കുന്നത്? What nonsense is this bloody shit shit. I feel is shit, nothing less than shit.
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ ഞങ്ങൾ പുറത്തുവിട്ട ആ ഓഡിയോ ക്ലിപ്പ്, നാസർ ലത്തീഫ് ജയൻ ചേർത്തലയ്ക്ക് അയച്ച ഈ ശബ്ദരേഖയാണ് ഇന്നലെ മലയാളി വാർത്ത പുറത്തുവിട്ടത്. ഇതുപോലെ പച്ചത്തെറി പറയുന്നവർ സംഘടനയുടെ തലപ്പത്തേക്ക് കടന്നു വരണമോ എന്ന് അമ്മയുടെ അംഗങ്ങൾ തീരുമാനിക്കട്ടെ. ഇപ്പോഴിതാ ജയൻ ചേർത്തലയെ പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ് നാസർ ലത്തീഫ്. താൻ ജയൻ ചേർത്തലയ്ക്ക് അയച്ച ശബ്ദരേഖ തന്നെയാണത്. എന്നാൽ ഇത് പുറത്തുവിടുകയെന്നാൽ അത് ജയൻ ചേർത്തല ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. തിരിച്ച് ജയൻ ചേർത്തല പറയുന്നു, ഞാൻ പുറത്തു വിട്ടിട്ടേയില്ല ഈ ശബ്ദരേഖയെന്ന്. അമ്മയിലെ വനിതാ അംഗങ്ങളെ പച്ചയ്ക്ക് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു ശബ്ദരേഖയാണത്. പച്ചയ്ക്ക് തെറി പറയുകയാണ് നാസർ ലത്തീഫ്. പെണ്ണുങ്ങളുടെ എന്ന് തുടങ്ങി ഒരിക്കലും ഞങ്ങൾക്ക് സംപ്രേക്ഷണം ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള അശ്ലീല പ്രയോഗം. ഒരു വർഷം മുൻപ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ താൻ ജയൻ ചേർത്തലയ്ക്ക് അയച്ച ഓഡിയോ ആയിരുന്നു അതെന്നാണ് ഇപ്പോൾ നാസർ ലത്തീഫ് പറയുന്നത്. സ്വന്തം സഹോദരനെ പോലെ കരുതുന്ന ജയൻ ചേർത്തലയ്ക്ക് താൻ അയച്ച ആ ശബ്ദരേഖ എങ്ങനെ പുറത്തുപോയി എന്ന് ചോദിക്കുകയാണ് നാസർ ലത്തീഫ്. ഇത്തരമൊരു വിശ്വാസവഞ്ചന ജയൻ തന്നോട് ചെയ്യുമെന്ന് ഒരിക്കൽ പോലും താൻ കരുതിയില്ല. പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഞാൻ നാസർ ലത്തീഫ്. എനിക്ക് ദുഃഖം നിറഞ്ഞ ഒരു ദിവസമാണിന്ന്. സന്തോഷമുണ്ട്, എൻ്റെ നോമിനേഷൻ സ്വീകരിച്ചു. ഞാൻ വൈസ് പ്രസിഡന്റായി നിൽക്കുന്നു. ഞാൻ എൻ്റെ സ്വന്തം സഹോദരനായി കരുതുന്ന ജയൻ ചേർത്തല, എൻ്റെ സുഹൃത്തും വളരെ അടുത്ത സഹായിയുമായി മനസ്സിൽ സൂക്ഷിക്കുന്ന ജയൻ ചേർത്തലയ്ക്ക് ഒരു വർഷം മുൻപ് എൻ്റെ ഏതോ ഒരു മാനസിക വിഷമത്തിൽ ഒരു ഓഡിയോ ക്ലിപ്പ് അയച്ചു. ആ ഓഡിയോ ക്ലിപ്പ് എടുത്ത് വലിയ രീതിയിൽ ഇപ്പോൾ എലക്ഷൻ സ്റ്റണ്ടായി ഉപയോഗിക്കുന്നു. അങ്ങനെ ഇറക്കാനാണെങ്കിൽ എൻ്റെ കയ്യിൽ എത്രയോ ക്ലിപ്പുകൾ ഇരിപ്പുണ്ട്. ഞാൻ അതൊക്കെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ വലിയ വിവാദങ്ങളാകും അമ്മയ്ക്കകത്ത്. ഞാൻ അങ്ങനെയുള്ള മനുഷ്യനല്ല, അതൊക്കെ വിശ്വാസവഞ്ചനയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ഇത് ചെയ്തവരെയും ദൈവം നന്നാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ. സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും വാചകങ്ങൾ വായിൽ നിന്ന് വന്നു പോവില്ലേ? ഞാനൊന്നും കൈയിട്ട് വാരിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല.
നാസർ ലത്തീഫിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. മത്സരിക്കാനൊരുങ്ങിയ നാസർ ലത്തീഫിന് ഇടുത്തിയായി വീണിരിക്കുകയാണ് ഈ ഓഡിയോ ക്ലിപ്പ്. എന്നാൽ നാസർ ലത്തീഫിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത് താനല്ല എന്ന് ആണയിട്ട് പറയുകയാണ് ജയൻ ചേർത്തല. ഇത് താനാണ് പുറത്തുവിട്ടത് എന്ന് തെളിഞ്ഞാൽ ആ നിമിഷം തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുമെന്നാണ് ജയൻ ചേർത്തല പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാസർ ലത്തീഫിക്കയുടെ ശബ്ദത്തിൽ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങുകയുണ്ടായി. അതിൽ ജയ എന്ന് വിളിച്ചിട്ടാണ് പുള്ളി സംസാരിച്ചിരിക്കുന്നത്. അതിനകത്തെ വിഷയമൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊരു വർഷം മുമ്പ് പുള്ളി പറഞ്ഞതാണെന്ന് പുള്ളി തന്നെ വേറൊരു വീഡിയോയിൽ പറഞ്ഞതായി കണ്ടു. സത്യം പറയുകയാണ്, ഞാൻ ഇതിനെക്കുറിച്ച് നിരപരാധിയാണ്. ഞാനത് ആർക്കും ഇട്ടുകൊടുത്തിട്ടില്ല. ഇത് വൈറലാക്കാൻ വേണ്ടിയിട്ടോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനോ എൻ്റെ മൊബൈലിൽ ആ ക്ലിപ്പ് പോലുമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ അമ്മയാണ്. ഞാൻ അമ്മയെ തൊട്ട് സത്യം ചെയ്യുകയാണ്, ഞാൻ ആ വൃത്തികേട് ചെയ്തിട്ടില്ല. നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ അയച്ചു തന്ന നമ്പർ ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ കൃത്യമായി സ്പോട്ട് ചെയ്യാൻ പറ്റും. നാസർ ലത്തീഫിനെ അനുകൂലിച്ചുകൊണ്ടാണ് ജയൻ ചേർത്തല ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ജയൻ ചേർത്തലയ്ക്ക് മേൽ അതിശക്തമായ സമ്മർദ്ദമാണ് നാസർ ലത്തീഫും കൂട്ടരും നടത്തുന്നത്. ജയൻ ചേർത്തലയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് തെറിപ്പിക്കും എന്ന തലത്തിലുള്ള വെല്ലുവിളികൾ. എന്നാൽ നാസർ ലത്തീഫിനെതിരെ ഇപ്പോൾ നടിമാർ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. മലയാള സിനിമാ ലോകത്തെ നടികളെ ഇങ്ങനെ പച്ചയ്ക്ക് തെറി പറയുന്ന ഒരാളെ എന്തിനാണ് സംഘടനയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരുന്നത്? നേരത്തെ സിദ്ദിഖുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിവാദങ്ങൾ നാസർ ലത്തീഫ് വിളിച്ചു വരുത്തിയിരുന്നു. അഡ്ഹോക് കമ്മിറ്റിയെക്കുറിച്ച് ഇപ്പോൾ സർവത്ര പരാതിയാണ്. ഇടവേള ബാബുവും സംഘവുമൊക്കെ നേരത്തെ AMMA ഭരിച്ചിരുന്നപ്പോൾ ഉണ്ടായ ചെലവിന്റെ 10 ഇരട്ടിയാണ് അഡ്ഹോക് കമ്മിറ്റി വരുത്തിക്കൂട്ടിയത്. അമ്മയുടെ ഓഫീസ് സംവിധാനമടക്കം ഒരു ബാർ യൂണിറ്റാക്കി പോലും അവർ മാറ്റി. ശക്തമായ ആരോപണങ്ങൾ ഉയർത്തി ഒരു വിഭാഗം നിൽക്കുന്നു. മലയാള സിനിമാ ലോകത്തെ നടിമാർ ഒറ്റക്കെട്ടാണ്. നടിമാർക്ക് പൂർണ്ണ പിന്തുണയുമായി ഗണേഷും മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ നിൽക്കുന്നു. ശ്വേതാ മേനോന് മമ്മൂട്ടിയുടെ പിന്തുണ ഉറപ്പിക്കാൻ കഴിഞ്ഞതാണ് അപ്രതീക്ഷിത ട്വിസ്റ്റ്. ഇതോടെ പൂർണ്ണമായി ഒറ്റപ്പെട്ടുപോയ ജഗദീഷ് മത്സരത്തിൽ നിന്ന് പിന്മാറി. ജഗദീഷിനെതിരെ അതിശക്തമായ ക്യാമ്പയിനാണ് ഗണേഷിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. മുൻപ് പത്തനാപുരത്ത് ഗണേഷും ജഗദീഷും നേർക്കുനേർ പൊരുതിയതിന്റെ ചുരുക്ക് ഇപ്പോഴും ഗണേഷിന്റെ മനസ്സിലുണ്ട്. ശ്വേതാ മേനോൻ അടക്കമുള്ള നടികളുമായി ഗണേഷിന് അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നടികളിപ്പോൾ ഒറ്റക്കെട്ടാണ്, ജഗദീഷിനെ അടുപ്പിക്കരുത്. ഒടുവിൽ മാലാ പാർവതി അത് തുറന്നു പറഞ്ഞു. പുറമേക്കൊക്കെ ജഗദീഷിനൊരു ഹീറോ പരിവേഷമുണ്ട്, എന്നാൽ അമ്മയിൽ വെറും സീറോ പരിവേഷമാണ്. അമ്മയെ പൂർണ്ണമായി വഞ്ചിച്ച ഒരു വ്യക്തിയാണ് ജഗദീഷ് എന്ന് പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു മാലാ പാർവതി. ഇതിനിടയിൽ AMMA സംഘടന പിടിച്ചെടുക്കാൻ ശ്രമിച്ച ബാബുരാജിനെ തന്ത്രപൂർവ്വം തെറിപ്പിച്ചു. ബാബുരാജിനെതിരെ അതിശക്തമായ ക്യാമ്പയിനാണ് AMMA തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കത്തിക്കയറിയത്. ഇന്നലെയായിരുന്നു നോമിനേഷൻ പിൻവലിക്കേണ്ട അവസാന തീയതി. അവസാന മണിക്കൂറുകളിലാണ് നാസർ ലത്തീഫിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങിയത്.
AMMA തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏകദേശം 10ഓളം ഓഡിയോ ക്ലിപ്പുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. അതിൽ സ്ത്രീകളെ അപമാനിക്കുന്ന, ആക്ഷേപിക്കുന്ന, പച്ചയ്ക്ക് തെറിവിളിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് മാത്രമാണ് ഞങ്ങൾ പുറത്തേക്ക് വിട്ടത്. നാസർ ലത്തീഫിന്റെ ശബ്ദമാണിത് എന്ന് നാസർ ലത്തീഫ് തന്നെ അംഗീകരിച്ച സ്ഥിതിക്ക്, ജയൻ ചേർത്തല അത് പൂർണ്ണമായി ശരിവച്ച സ്ഥിതിക്ക് ഇനിയുള്ള ഓഡിയോ ക്ലിപ്പുകൾ ഒന്നൊന്നായി പുറത്തേക്ക് വിടും എന്ന് നാസർ ലത്തീഫ് ഭയപ്പെടുത്തുമ്പോൾ അതിലപ്പുറം ഒരുപിടി ഓഡിയോ ക്ലിപ്പുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. എന്നാൽ സ്വകാര്യതയുടെ പേരിലാണ് ആ ഓഡിയോ ക്ലിപ്പുകൾ സംപ്രേക്ഷണം ചെയ്യാത്തത്. കഴിഞ്ഞ 2 ദിവസമായി വാട്സാപ്പുകളിലൊക്കെ നടന്മാരെയും നടിമാരെയും അപമാനിക്കുന്ന പലവിധ ക്ലിപ്പുകൾ പറപറക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് വലിയ അട്ടിമറിയിൽ അവസാനിക്കുമോ എന്ന ഭയം ചിലർക്കുണ്ട്. പരസ്പരം പോർവിളിക്കുന്നു, തെറിവിളിക്കുന്നു. വല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് തന്നെ. AMMAയിലെ തെരഞ്ഞെടുപ്പിന്റെ അവസാന മത്സര ചിത്രം ഇങ്ങനെയാണ്. ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ ഹസൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ബാബുരാജ് മത്സരത്തിൽ നിന്ന് പിന്മാറിയതാണ് അൻസിബ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം. 13 പേരായിരുന്നു ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ചത്. അതിൽ ബാബുരാജ് അടക്കം 12 പേരും പിൻവാങ്ങി. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ അവസാന ചിത്രം തെളിഞ്ഞു. ദേവനും ശ്വേതാ മേനോനും നേർക്കുനേർ. ദേവനെതിരെ ശക്തമായ ക്യാമ്പയിനാണ് ശ്വേതാ മേനോന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ശ്വേതയെ പിന്തുണച്ച് നടൻ മമ്മൂട്ടി മുൻനിരയിൽ നിൽക്കുന്നതാണ് ശ്വേതയുടെ കരുത്ത്. ശ്വേതാ മേനോന് ഗത്യന്തരമില്ലാതെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ജഗദീഷിന്റെ പിൻവാങ്ങൽ. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. നാസർ ലത്തീഫിനെതിരെ ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ നടികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ച. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രവീന്ദ്രനും കുക്കു പരമേശ്വരനും മത്സരിക്കുന്നു. അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലും തമ്മിലാണ് ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരം. AMMAയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും പിൻവലിക്കുകയും ചെയ്ത തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. ജനറൽ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങളിലായിരുന്നു ബാബുരാജ് പത്രിക സമർപ്പിച്ചത്. ബാബുരാജ് ഇക്കഴിഞ്ഞ ദിവസം ശക്തമായ വിമർശനങ്ങളോടെ തന്റെ പത്രിക പിൻവലിച്ചു. ഇനി AMMAയുടെ പടി കയറാൻ താനില്ല, ഒരു കൂട്ടം ആളുകൾ ആസൂത്രിതമായി തനിക്കെതിരെ നീങ്ങി എന്നാണ് ബാബുരാജ് ആരോപിക്കുന്നത്. എന്നാൽ അഡ്ഹോക് കമ്മിറ്റിയിൽ ബാബുരാജ് അടക്കമുള്ളവർ നടത്തിയ വലിയ ഇടപാടുകളാണ് മറുവിഭാഗം പുറത്തിടുന്നത്. AMMAയുടെ ഓഫീസ് റിയൽ എസ്റ്റേറ്റ് ഓഫീസ് വരെയാക്കി ബാബുരാജ് പ്രവർത്തിപ്പിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നവ്യ നായരും ആശാ അരവിന്ദുമൊക്കെ പത്രിക നൽകിയിരുന്നുവെങ്കിലും അവർ പിൻവലിച്ചു. AMMAയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് എന്നേക്കുമായി പിന്മാറുകയാണ് എന്ന് ബാബുരാജ് കുറിച്ചു. ആരോപണ വിധേയനായ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കരുത് എന്നൊരുപിടി മലയാള നടികൾ ആവശ്യപ്പെട്ടിരുന്നു. മല്ലിക സുകുമാരനും മാലാ പാർവതിയുമൊക്കെ ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തി. സരയു മോഹൻ, സജിത ബെട്ടി, അഞ്ജലി നായർ, ആശാ അരവിന്ദ്, നീന കുറുപ്പ് ഉൾപ്പെടെ 5 പേരാണ് സ്ത്രീകളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നത്. ജോയി മാത്യു അടക്കം 8 പേർ ജനറൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മത്സരരംഗത്തുണ്ട്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ഇങ്ങനെ പല അമിട്ടുകളും പൊട്ടും. നാസർ ലത്തീഫ് ഇന്ന് വിശദീകരിച്ചതിങ്ങനെ.
ഞാൻ നാസർ ലത്തീഫ്. ഇന്ന് എനിക്ക് വളരെ ഒരു ദുഃഖം നിറഞ്ഞ ഒരു ദിവസമാണ്.
സന്തോഷമുണ്ട്. എന്റെ നോമിനേഷൻ അക്സെപ്റ്റ് ചെയ്തു വൈസ് പ്രസിഡന്റായിട്ട്. ഞാൻ വൈസ് പ്രസിഡന്റായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു, ഇപ്പോഴും അറിയിക്കുന്നു. എന്നാൽ ഞാൻ എന്റെ സ്വന്തം സഹോദരനായി കരുതുന്ന ജയൻ ചേർത്തല, എന്റെ ഒരു സുഹൃത്തും വളരെ അടുത്ത ഒരു സഹപാഠിയുമായി ഞാൻ എന്റെ മനസ്സിൽ കൊണ്ട് സൂക്ഷിക്കുന്ന ജയൻ ചേർത്തലയ്ക്ക് ഒരു വർഷം മുമ്പ് ഞാൻ എന്റെ ഏതോ ഒരു മാനസിക അവസ്ഥ വിഷമത്തിൽ ഞാനൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചിരുന്നു. ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ എടുത്ത് വലിയ രീതിയിൽ ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് പുറത്തേക്ക് ഇറക്കി. എന്തിനാണിത്? അല്ല, എന്തിനാണിത്? ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? അങ്ങനെ ഇറക്കാനാണെങ്കിൽ എന്റെ കയ്യിൽ എത്രയേ ക്ലിപ്സ് ഇരിപ്പുണ്ട്. ഞാൻ അതൊക്കെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ വലിയ വിവാദങ്ങളാവും അമ്മയ്ക്കകത്ത്. ഞാൻ അങ്ങനെയുള്ളൊരു മനുഷ്യനല്ല. ഇതൊക്കെ വിശ്വാസവഞ്ചനയാണ്, വിശ്വാസവഞ്ചന. വേറെ ഒന്നും ഇതിനകത്ത് പറയാനില്ല. വിശ്വാസവഞ്ചനയാണ്. നമ്മൾ ഒരു സുഹൃത്തിന് വിശ്വസിച്ച ഒരു കാര്യം അയക്കുമ്പോൾ അത് പുറത്തേക്ക്, അത് എപ്പോഴ് ഒരു വർഷം മുമ്പഴത്തെ ഒരു കാര്യം സൂക്ഷിച്ചു വെച്ച് ഇപ്പോഴ് ഇലക്ഷന്റെ ഡിക്ലറേഷൻ ആവുന്ന ദിവസം അതെടുത്ത് വൈറലാക്കി എല്ലാ ചാനലുകാർക്കും കൊടുത്ത് നമ്മളെ ഒരുമാതിരി ചീപ്പാക്കുന്ന ഒരു പരിപാടി എന്തിനാണ് ഇതിന്റെ ആവശ്യം?